സ്ത്രീജന്യമായ രോഗങ്ങളും അവയ്ക്കുള്ള പ്രതിവിധികളും നിങ്ങൾക്കായി പറഞ്ഞു തരുന്നു ഡോക്ടേഴ്സ് വ്യൂ.
സർവേന്ദ്രിയാണ നയനം പ്രധാനമെന്ന് പറയുന്ന പോലെ കണ്ണ് ഏറ്റവും കൂടുതൽ ഏത് ഇന്ദ്രിയങ്ങളിലും പ്രധാനമായിട്ടുള്ളതാണ് കണ്ണ്. ദൃഷ്ടിയിൽ മാത്രമല്ല, ഇപ്പോൾ പല അസുഖങ്ങൾക്കും ഈ കണ്ണിന് സംബന്ധമായിട്ടുള്ള പല അസുഖങ്ങൾ ഈ ഇപ്പോൾ വരുന്നുകൊണ്ടിരിക്കുന്ന കൊളസ്ട്രോൾ ആയാലും അതുപോലെ ഡയബറ്റിസ് ആയാലും എല്ലാം ഒരു അവസ്ഥ കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു പരിധി കഴിഞ്ഞാൽ കണ്ണിനെയും അത് നന്നായി ബാധിക്കുന്നുണ്ട്. അപ്പോൾ അതിനെയൊക്കെ പ്രിവെൻറ്റ് ചെയ്യാൻ കണ്ണുകൾ പ്രത്യേകിച്ച് ചൂട് കാലത്ത് കണ്ണ് ഇടയ്ക്കിടയ്ക്ക് നന്നായി പച്ചവെള്ളം കൊണ്ട് തന്നെ കഴുകുക. ഇനി അതുപോലെ പ്രിവെൻഷൻ, ബാക്കിയുള്ള കണ്ണസുഖങ്ങൾ, കണ്ണ് കേട്, കണ്ണ് ചൊറിച്ചിൽ, അലർജി അതുപോലെയുള്ള അസുഖങ്ങൾക്ക് ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ ത്രിഫല കഷായം കൊണ്ട് കണ്ണ് കഴുകുന്നതും അത്യുത്തമമായിട്ട് കണ്ടുവരുന്നു. അതുപോലെ തന്നെ ഈ ബിസി ലൈഫിൽ കൂടുതൽ കണ്ടുവരുന്ന ഉറക്കമില്ലായ്മ, അതുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ കണ്ണിന് ചുറ്റിനും കറുപ്പ് നിറങ്ങൾ അത് വരുന്നത്. അതും ഈ ഒരു പരിധി വരെ നമുക്ക് പല ഫ്രൂട്ട്സ് ഉള്ളിലോട്ട് കഴിക്കുക, തണുത്ത ആഹാരങ്ങൾ ഉള്ളിലോട്ട് കഴിക്കുക, കുക്കുംബർ, ക്യാരറ്റ് എന്നിവ ആഹാരങ്ങൾ, കൂടുതൽ ഫൈബർ ആയിട്ടുള്ള ഭക്ഷണങ്ങൾ, നാര് പ്രധാനമായിട്ടുള്ള ഭക്ഷണങ്ങൾ ഉള്ളിലോട്ട് കഴിക്കാനും, അതുപോലെ തന്നെ കുക്കുംബർ നിത്യവും കണ്ണിൽ ഒരു അരമണിക്കൂർ വെക്കാൻ പറ്റിയാൽ, ആ കണ്ണടച്ച് രണ്ട് കഷ്ണം കുക്കുംബർ, തണുത്ത കുക്കുംബർ വെക്കാൻ പറ്റിയാലും നമുക്ക് ഒരു പരിധി വരെ കണ്ണിന് ചുറ്റിനുമുള്ള കറുപ്പ് പാടുകൾ മാറ്റാൻ സാധിക്കും. അതുപോലെ ചികിത്സാപരമായിട്ടും നസ്യം എന്ന് പറയുന്ന ഒരു പ്രക്രിയയുണ്ട്. മൂക്കിലൂടെ മരുന്ന് ഒഴിക്കുക എന്ന് പറയുന്നത്. അത് കുങ്കുമാതി തൈലം വെച്ച് നസ്യം ചെയ്യുന്ന, നിത്യം ഒരു നസ്യം ചെയ്യുന്നതും കണ്ണിൻ്റെ ചുറ്റിനുമുള്ള പാടുകൾ മാറ്റാൻ ഏറ്റവും കൂടുതൽ ഫലപ്രദമായിട്ടുള്ള ഒരു ഔഷധമാണ് ആയുർവേദത്തിൽ. അതുപോലെ തന്നെ കണ്ണിന് പ്രാധാന്യം കൊടുക്കുന്നത് പോലെ നമ്മൾ പാദങ്ങൾക്കും പ്രാധാന്യം കൊടുത്താൽ ഏറ്റവും ഉത്തമം. കണ്ണും കൂടുതൽ ഊർധ്വ ഗതി എന്ന് പറയുന്ന ഷോൾഡറിന് മുകളിലുള്ളതും അതേപോലെ തന്നെ കാലും രണ്ടും ഏകദേശം നെർവസ് സിസ്റ്റം എന്ന് പറയുന്നത് ലിങ്ക്ഡാണ്. അപ്പോൾ കാലുകൾ എപ്പോഴും ശുദ്ധിയാക്കി വെച്ച് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി തലയും കണ്ണുമെല്ലാം ഊർജം നേടുമെന്നാണ് നമ്മൾ പൊതുവെ പറയപ്പെടുന്നത്. അപ്പം നിത്യവും പുറത്ത് പോയി വന്നാൽ, എവിടെയെങ്കിലും യാത്ര കഴിഞ്ഞ് വന്നാൽ കാലുകൾ ശുദ്ധമാക്കുക. അതുപോലെ തന്നെ രാത്രി കിടക്കാൻ നേരത്ത് കാല് ഏറ്റവും നന്നായി ശുദ്ധമാക്കി കഴുകി വൃത്തിയാക്കി കിടക്കുക. അതുപോലെ തന്നെ മുഖവും കഴുകി വൃത്തിയാക്കുക. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ തലയിൽ നിത്യവും എണ്ണ ഉപയോഗിക്കുന്നത് തലയ്ക്ക് മാത്രമല്ല ശരീരം മുഴുവൻ ഒരു കൂളാവാനും അതുപോലെ തന്നെ കണ്ണുകൾക്ക് കുറച്ചും കൂടി ഊർജസ് നേടാനും ഏറ്റവും ഫലപ്രദമായ ഒരു നിത്യം ചെയ്യാൻ പറ്റുന്ന ചികിത്സ എന്നല്ല, നിത്യം ജീവിതത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് തലയിൽ എണ്ണ ഉപയോഗിക്കുക എന്നുള്ളത്. അതുപോലെ തന്നെ കണ്ണിനെ സംരക്ഷിക്കാൻ പല രീതിയിൽ മാർഗങ്ങൾ നമുക്ക് വേറെയുണ്ട്.
അസുഖങ്ങളായാലും അതല്ലെങ്കിൽ ദൃഷ്ടിക്ക് എന്തെങ്കിലും പ്രോബ്ലം, സ്ഥിരമായിട്ട് കണ്ണട യൂസ് ചെയ്യുന്നവർക്ക് കണ്ണിന് ബാക്കിയുള്ള ചികിത്സകൾ, അഞ്ജനം എന്ന് പറയുന്നത് നിത്യവും കണ്ണെഴുതുക എന്ന് വെച്ചാൽ സൂര്യതാപത്തിന് പോലും നമ്മളെ കണ്ണുകൾക്ക് സംരക്ഷിക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ ഒരു നമുക്ക് നിത്യവും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് കണ്ണെഴുതുക എന്നുള്ളത്. അത് കൂടുതലും ഇപ്പോൾ മാർക്കറ്റിൽ കണ്ടുവരുന്ന കാജൽ അങ്ങനത്തെ സാധനങ്ങളല്ലാതെ ശാസ്ത്രീയമായിട്ട് ഉണ്ടാക്കാൻ പറ്റിയാൽ അത്രയും നല്ലത്. അല്ലെങ്കിൽ ശാസ്ത്രീയമായി ഉണ്ടാക്കുന്ന സാധനങ്ങൾ ഉപയോഗിക്കാൻ കൂടുതൽ ശ്രദ്ധിക്കുക. കണ്ണിന് കൂടുതലും തണുപ്പും അതേപോലെ തന്നെ കണ്ണിനെ ശുദ്ധീകരിക്കാൻ പോലും നമുക്ക് അഞ്ജനം കൊണ്ട് സാധിക്കും. പിന്നെ ആയുർവേദത്തിൽ മറ്റ് ചികിത്സകളുണ്ട്. കണ്ണിൽ നെയ്യ് കെട്ടി നിർത്തുക, എണ്ണ കെട്ടി നിർത്തുക, അതുപോലെ ചില ഭയങ്കര ശക്തിയായിട്ടുള്ള അസുഖങ്ങൾക്ക് രക്തമോക്ഷം, അതേപോലെ ഈ അട്ടയെ കൊണ്ട് കടിപ്പിക്കുക, അങ്ങനത്തെ പല കാര്യങ്ങളും ആയുർവേദത്തിൽ ഇപ്പോഴും നമ്മൾ ചെയ്ത് വരുന്നുണ്ട്. സ്ത്രീ ആരോഗ്യം ആയുർവേദത്തിലൂടെ എന്നുള്ളത് കൂടുതൽ നമുക്ക് പറയുകയാണെങ്കിൽ സ്ത്രീയെ മൊത്തം സംബന്ധിച്ച് ഒരുപാട് തരത്തിലുള്ള അസുഖങ്ങളാണ് ഈ ഇടയ്ക്ക് കണ്ടുവരുന്നത്. ഈവൻ അർബുദമായാൽ പോലും സ്ത്രീകളിൽ കൂടുതലായിട്ട് കണ്ടുവരുന്നു. സ്തനാർബുദം, അതുപോലെ തന്നെ ഗർഭാശയ അർബുദം പോലുള്ള അസുഖങ്ങളാണ് കൂടുതൽ കേട്ടുവരുന്നത് സ്ത്രീകളിൽ. അത് ചെറുപ്പം തൊട്ടേ ശ്രദ്ധിക്കാത്ത പല കാര്യങ്ങൾ കൊണ്ടും ഈ അർബുദം എന്നുള്ള രോഗം ഒരുപാട് വ്യാപിക്കാനും അതുപോലെ തന്നെ അതിൻ്റെ മൂർധന്യാവസ്ഥയിൽ എത്തുമ്പോഴാണ് പല സ്ത്രീകളും അതിൻ്റെ സിംറ്റംസ് ആയാലും എല്ലാം ചികിത്സാപരമായിട്ട് ശ്രദ്ധിക്കാൻ തുടങ്ങുന്നത്. അപ്പോൾ ഏറ്റവും ഒരു സ്ത്രീ അല്ലെങ്കിൽ ഒരു പെൺകുട്ടിയുടെ അവരുടെ വളർച്ച കൗമാരപ്രായം മുതലാണ് തുടങ്ങുന്നത്. അപ്പോൾ കൗമാരം മുതൽക്കേ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ ആർത്തവം ആരംഭത്തിൽ തന്നെ തുടങ്ങുമ്പോൾ തന്നെ ഈ പല കുട്ടികളും ശ്രദ്ധിക്കാത്ത കാര്യങ്ങളാണ് തടി കൂടി വരിക, അതുപോലെ തന്നെ അധികമായ അമിതമായ രോമ വളർച്ച ദേഹത്ത് കണ്ടുവരിക, മുടി കൊഴിച്ചിൽ ഒരുപാട്, ഒരു പരിധിയല്ലാതെ അതിൽ കൂടുതൽ മുടി കൊഴിച്ചിൽ ഉണ്ടാവുക, ആർത്തവം തെറ്റി തെറ്റി വരിക, ക്രമമായിട്ട് മാസങ്ങളിൽ കറക്റ്റായി കിട്ടേണ്ടത് തെറ്റി തെറ്റി വരുന്നതും, ഇതെല്ലാം അശ്രദ്ധയോടെ വിട്ടാൽ ഒരുപാട് ബുദ്ധിമുട്ടുകളോടെ വന്ധ്യത, അതുപോലെ തന്നെ അർബുദം എന്നുള്ള രീതികളിൽ ഫ്യൂച്ചറിൽ നമുക്ക് കണ്ടുവരുന്ന അസുഖങ്ങളാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ അതേപോലെ തന്നെ ഹോർമോണൽ വ്യത്യാസങ്ങൾ ഒരുപാട് ഉണ്ടാവുന്നതാണ് സ്ത്രീ ശരീരത്തിൽ. തൈറോയിഡ്, അത് അതേപോലെ പുരുഷന്മാരിൽ കണ്ടുവരുന്ന ആൻഡ്രോജൻ ഹോർമോൺ സ്ത്രീകളിൽ കൂടുമ്പോഴാണ് ഏറ്റവും കൂടുതൽ രോമ വളർച്ചകളൊക്കെ കണ്ടുവരുന്നത്. അപ്പോൾ അത് ആദ്യഘട്ടങ്ങളിൽ തന്നെ ചികിത്സിച്ച് ഭേദമാക്കാതിരുന്നാൽ മുന്നോട്ട് കൊണ്ടുപോകും തോറും ദിവസങ്ങൾ, ദിനങ്ങൾ, ഓരോ ദിനങ്ങളിലുള്ള മാറ്റങ്ങൾ പോലും ഒരു പരിധി വരെ മാത്രമേ നമുക്കതിനെ തടയാൻ പറ്റൂ. ഫ്യൂച്ചറിൽ ഒരുപാട് അസുഖങ്ങൾ, ഭാവിയിൽ അസുഖങ്ങൾ ഒരുപാട് ഉണ്ടാവാനും മാരകമായ അസുഖങ്ങൾ ഉണ്ടാവാനും കൂടുതൽ പ്രതീക്ഷകൾ നമുക്ക് നിലനിർത്താം. ഈ മെലിയുക, ഒരു പെൺകുട്ടി പൊതുവേ ഒരു ശരീരമില്ലാതെ തന്നെ, പ്രത്യേകിച്ചൊരു പെൺകുട്ടികൾക്കുള്ള ഒരു ശരീരമില്ലാതെ അതുപോലെ മെലിഞ്ഞു വരുന്നതും നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു അവസ്ഥ തന്നെയാണ്. അതിനും ഇതുപോലെ തന്നെ ഒരുപാട് ഹോർമോണലിൻ്റെ വ്യതിയാനങ്ങൾ കാരണമാണ് ഏറ്റവും കൂടുതൽ മെലിയാനും അതുപോലെ തന്നെ തടിക്കാനും കാരണം. പിന്നെ ഏറ്റവും കൂടുതൽ ഇതിനൊക്കെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഈ കാലഘട്ടത്തിലുള്ള ഭക്ഷണങ്ങളാണ്. ഫാസ്റ്റ് ഫുഡുകൾ, അതുപോലെ തന്നെ എണ്ണമയം, വറുത്ത പൊരിച്ച ആഹാരങ്ങൾ, അത് വീട്ടിലായാലും അതുപോലെ തന്നെ പുറത്തായാലും. പിന്നെ ഒരുപാട് പാലിൻ്റെ ഉൽപ്പന്നങ്ങൾ കൂടുതൽ, ചോക്ലേറ്റ്, ഐസ്ക്രീം, അങ്ങനത്തെ ഫാസ്റ്റ് ഫുഡായാലും എല്ലാം ഈ അജിനോമോട്ടോ എന്ന് പറഞ്ഞ പോലെ പല ആഹാരങ്ങളും ഇതിനെല്ലാം ഒരു മെയിൻ ഫാക്ടറായിട്ട് തന്നെയാണ് ഈ കാലത്ത് കണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത് ഏറ്റവും കൂടുതൽ കഴിക്കുന്നതും ഈ ശരീരത്തെ മെറ്റബോളിസം നമുക്ക് നിലനിർത്താൻ പറ്റാത്തതും, വ്യായാമങ്ങളില്ല. ഈ കാലഘട്ടത്തിൽ പഠിക്കുന്നവർക്കായാലും ജോലിയെടുക്കുന്നവർക്കായാലും സമയമില്ലായ്മ, വ്യായാമം ചെയ്യാൻ സമയമില്ലാത്തത്, ഇതൊക്കെ ഏറ്റവും വലിയ കാരണമായിട്ട് തന്നെയാണ് ഈ അസുഖങ്ങൾ, വന്ധ്യത പോലെയുള്ള അസുഖങ്ങൾക്ക് ഫ്യൂച്ചറിൽ സാധ്യത കൂടുതൽ. പൊതുവെ ആരോഗ്യ സംരക്ഷണത്തിന് ആയുർവേദം മുന്നിട്ട് നിൽക്കുന്ന കാലഘട്ടമാണിത്. കൂടുതൽ ശാസ്ത്രീയപരമായിട്ടുള്ള മരുന്നുകളായാലും അതുപോലെ തന്നെ വീട്ടിൽ ചെയ്യാവുന്ന നാടൻ തരത്തിൽ നമുക്ക് അല്ലെങ്കിൽ നാച്ചുറലായിട്ട് ചെയ്യാവുന്ന പല രീതികളും ഈ കാലഘട്ടത്തിൽ വരുന്നുണ്ട്. പലവർക്കും അത് അറിയാതെ പോകുന്നു. ഇപ്പോൾ ഈ വരണ്ട കാലാവസ്ഥയായാലും ഒരു മോയ്സ്ചറൈസർ എന്നുള്ള പോലെ തന്നെ കൂടുതൽ ഈ കിട്ടുന്ന വ്യവസായികൾ ഉൽപ്പാദിപ്പിക്കുന്നതല്ലാതെ നമുക്ക് വീട്ടിൽ തന്നെ കിട്ടുന്നതാണ് ഒരു സ്പൂൺ ആവണക്കെണ്ണ, അതുപോലെ തന്നെ ഒരു സ്പൂൺ വെളിച്ചെണ്ണ, രണ്ടും ചെറു ചൂടോടെ നിത്യവും ദേഹത്ത് തേച്ച് കുളിക്കുകയാണെങ്കിൽ അത് ഏറ്റവും നല്ല മോയ്സ്ചറൈസറായി സ്കിന്നിൻ്റെ ടോണും അതുപോലെ തന്നെ സ്കിന്നിൻ്റെ കളറും എല്ലാം മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല മോയ്സ്ചറൈസറാണ്. അതുപോലെ തന്നെ ചൂട് കാലത്ത് ഉപ്പിൻ്റെ അംശം ദേഹത്ത് കുറയും എന്നതുപോലെ തന്നെ ദേഹം വരണ്ട അവസ്ഥയിലാവും. അപ്പോൾ വെള്ളം കുടിക്കാൻ കൂടുതലെന്ന് പറയുന്നത് പോലെ ഉപ്പ് അംശവും നമ്മൾ കൂടുതലായി ഉപയോഗിച്ചാൽ ഏറ്റവും നല്ലതാണ്. അതുപോലെ കഞ്ഞിവെള്ളം ഉപ്പിട്ട് കുടിക്കുക. ഒരിക്കലും നമ്മൾ ഉപ്പ് സോഡ കുടിക്കുന്നത് അത്ര നല്ല അവസ്ഥയല്ല. അതേസമയം മോരും വെള്ളം അല്ലെങ്കിൽ മോര് പുളിയില്ലാത്ത, അധികം പുളിയില്ലാത്ത മോര് ഉപ്പിട്ട് കുടിക്കുന്നത് ഏറ്റവും ഉചിതമായ ഒരു കാര്യമാണ്. അതുപോലെ തന്നെ സ്ത്രീകളാണെങ്കിലും ഈ കാലഘട്ടത്തിൽ കൂടുതൽ തണുപ്പുള്ള ആഹാരങ്ങൾ, തണുപ്പുള്ള ആഹാരം എന്ന് വെച്ചാൽ ഫ്രിഡ്ജിൽ വെച്ച് ആഹാരങ്ങൾ എന്നല്ല, ഫ്രൂട്ട്സ്, അതുപോലെ നാച്ചുറലായിട്ടുള്ള ആഹാരങ്ങൾ കൂടുതൽ കഴിക്കാൻ ശ്രദ്ധിക്കുക. മറ്റ് ഈ ബിസി ലൈഫായതും IT ഫീൽഡിലൊക്കെ ഉള്ളവരും കൂടുതൽ കഴിക്കുന്ന ജങ്ക് ഫുഡ്സ്, അതുപോലെ ഈ പാക്ഡ് ഫുഡുകൾ, ഈവൻ ഡ്രിങ്ക്സ് ആയാൽ പോലും കൊക്കോകോള എന്നിവ കൂടുതൽ ഈ കാലഘട്ടത്തിൽ ഒരുപാട് പഠനങ്ങൾക്ക് ശേഷം കണ്ടുവരുന്നതാണ് ക്യാൻസർ, അർബുദം, അതേപോലെ വന്ധ്യതകൾക്കൊക്കെ ഏറ്റവും കൂടുതൽ ചാൻസസ് ഉണ്ടാക്കാനുള്ള കാരണങ്ങളായി മാറുന്നു. അതുപോലെ തന്നെ ശരീരം എക്കാലത്തും ശരീരത്തിന് അധ്വാനം കൂടുമ്പോഴാണ് വേണ്ടാത്ത അടിഞ്ഞു കിടക്കുന്ന വേണ്ടാത്ത കൊഴുപ്പുകൾ അതെല്ലാം ഏറ്റവും നടപ്പാണ് ഏറ്റവും നല്ലൊരു വ്യായാമം എന്ന് പറയുന്ന പോലെ തന്നെ എല്ലാ ദിവസവും നിത്യവും വ്യായാമം ചെയ്യാൻ ശ്രദ്ധിക്കുന്നതും ഒരു പരിധിവരെ എല്ലാ അസുഖങ്ങൾക്കും നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും. അതുപോലെ തന്നെ ആഹാരവിഹാരങ്ങളാണ് ഈ കാലത്ത് ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ചാൽ ഒരു പരിധിവരെ നമുക്ക് പല അസുഖങ്ങളെയും മാറ്റി നിർത്താനും, അതേപോലെ തന്നെ prevention is better than cure എന്ന് പറയുന്നത് പ്രിവെൻഷനും ഏറ്റവും ഉചിതമായ ഒരു കാര്യമാണ്. ആഹാരവും വ്യായാമവും രണ്ടും ശ്രദ്ധിച്ചാൽ പ്രത്യേകിച്ച് സ്ത്രീകളിലായാൽ ഒരുമാതിരിപ്പെട്ട PCOD അതല്ലെങ്കിൽ തൈറോയിഡ് പ്രോബ്ലംസ്, അതിന് സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ, വന്ധ്യത, അർബുദം, പിന്നെ ഈ വെള്ളപ്പോക്ക്, ലൂക്കോറിയ എന്ന് പറയുന്ന കണ്ടീഷനൊക്കെ നമുക്കൊരു പരിധി വരെ കുറച്ച് കൊണ്ടുവരാനും അല്ലെങ്കിൽ അത് മെയിൻറ്റെയിൻ ചെയ്ത് പോകാനും ഏറ്റവും കൂടുതൽ ആഹാര വ്യായാമങ്ങളിൽ ശ്രദ്ധിക്കാൻ ഏർപ്പെടുക. ആഹാരം കഴിക്കുന്നത് എന്ത് കഴിക്കാമെന്ന് മാത്രമല്ല എപ്പോൾ കഴിക്കാമെന്നുള്ളതും പ്രധാനമായ ഒരു ഘട്ടമാണ്. നേരത്തിന് ഭക്ഷണം കഴിക്കുക. ശരിക്കും ചെറിയൊരു കൊളസ്ട്രോൾ വേരിയേഷൻ ഉള്ളവർ പോലും നേരത്തിന് ആഹാരം കഴിച്ചാൽ ഒരു ഒന്നോ രണ്ടോ ആഴ്ച കൊണ്ട് അത് ക്രമീകരിച്ച് മരുന്നുകളൊന്നും ഇല്ലാതെ ക്രമീകരിച്ച് കൊണ്ടുവരാൻ സാധിക്കുന്ന ഒരു കാര്യമാണ് നാച്ചുറലായിട്ട് ചെയ്യാൻ പറ്റുന്നത്. അതേപോലെ മോരും വെള്ളം, കറിവേപ്പില നമ്മളുടെ ഈ കറികളിലിടുന്ന വേപ്പില ഏറ്റവും കൂടുതൽ ആഹാരത്തിൽ ചേർത്ത് കഴിക്കുകയാണെങ്കിൽ പ്രതിരോധ ശക്തി, അതുപോലെ തന്നെ കൊളസ്ട്രോള്, ഒരു പരിധി വരെ ഡയബറ്റീസിനെ വരെ നിയന്ത്രിക്കാൻ കഴിയുന്നതാണ്. നിത്യവും നെല്ലിക്ക ജ്യൂസോ അല്ലെങ്കിൽ അലോവേറ ജ്യൂസോ ഒക്കെ കുടിക്കുകയാണെങ്കിൽ ഇമ്മ്യൂണിറ്റി അതും നമുക്ക് നമ്മുടെ ശരീരത്തിൻ്റെ ഇമ്മ്യൂണിറ്റി കൂട്ടാനും പല അസുഖങ്ങളെയും നമുക്ക് നിയന്ത്രിക്കാനും കഴിയുന്ന ഒരു അവസ്ഥയാണ് ഈ കാലത്ത് കണ്ടുവരുന്നത്. പക്ഷേ സമയക്കുറവ് കൊണ്ട് പലവരും പല കാര്യങ്ങൾ ശ്രദ്ധിക്കാതെ പോകുന്നു. പിന്നെ എന്തൊരു അസുഖത്തിൻ്റെ ഒരു തുടക്കമാണെങ്കിൽ അത് ചികിത്സയായാലും അതല്ലെങ്കിൽ ചെറിയ ചെറിയ പൊടിക്കൈകൾ കൊണ്ട് തന്നെ മാറാവുന്ന ഒരു അവസ്ഥ ഒരുപാട് വെച്ച് വഷളാക്കി അതിൻ്റെ ട്രീറ്റ്മെൻറ്റിലേക്ക് കടക്കാത്തൊരു രീതിയിൽ കൊണ്ടുവരികയാണെങ്കിൽ നമുക്ക് ഏറ്റവും കൂടുതൽ നന്നായി ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റുന്നതാണ് പല അസുഖങ്ങളും. ആയുർവേദത്തിലെ മറ്റൊരു പ്രധാന ഘട്ടമാണ് പ്രസവാനന്തര ശുശ്രൂഷ. പ്രസവാനന്തര ശുശ്രൂഷ എന്ന് പറയുന്നത് രണ്ട് അമ്മയ്ക്കായാലും അതേപോലെ കുഞ്ഞിനായാലും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. ശരിക്കും എല്ലാ ചികിത്സകളും അല്ലെങ്കിൽ എല്ലാ മുൻകൂട്ടിയായിട്ടുള്ള എല്ലാ കാര്യങ്ങളും തുടങ്ങേണ്ടത് ശരിക്കും പ്രസവാനന്തരം തന്നെയാണ്. ആ പ്രസവാനന്തരം ചെയ്യുന്ന എല്ലാ ചികിത്സകളും അമ്മയുടെ മരണം വരെ അത് ആരോഗ്യവതിയായി ഇരിക്കാനുള്ള ഒരു സ്ത്രീക്കും അതേപോലെ തന്നെ കുട്ടിക്ക് ചെയ്യുന്ന കർമ്മങ്ങളായാൽ പോലും കുട്ടിയും ഒരു ആരോഗ്യവാനോ ആരോഗ്യവതിയായി തീരാനുള്ള ഏറ്റവും നല്ല ശ്രദ്ധിച്ച് ചെയ്യാവുന്ന ഒരു ഘട്ടമാണ് പ്രസവാനന്തര ശുശ്രൂഷ. അത് 3 ഘട്ടമായിട്ടാണ് നമ്മൾ ചെയ്തു വരുന്നത്. ആദ്യഘട്ടം ഗർഭാശയ ശുദ്ധി. ഈ സ്ത്രീകളിൽ പ്രസവത്തോടനുബന്ധിച്ച് ഒരുപാട് വേണ്ടാത്ത ഒരുപാട് സാധനങ്ങളോ അല്ലെങ്കിൽ കാര്യങ്ങളും വേണ്ടാത്ത രക്തമായാലും അതുപോലെ, അതുകൊണ്ട് ഗർഭശുദ്ധിയാണ് അവിടെ ഏറ്റവും വലിയ പ്രധാനം ആദ്യഘട്ടങ്ങളിൽ. അതുകൊണ്ട് നമ്മൾ ആദ്യത്തെ ഒന്നോ രണ്ടോ ആഴ്ച ഗർഭശുദ്ധി. അതുപോലെ തന്നെ രണ്ടാമത് നമ്മൾ കൂടുതൽ വരുന്നത് വാദവികാരങ്ങൾ കൂടുതലായിരിക്കും. അതുകൊണ്ടാണ് ഇപ്പോൾ ഏതായാലും നോർമൽ ഡെലിവറി ആയാലും അല്ലെങ്കിൽ സിസേറിയൻ സെക്ഷൻ ആയാലും കൂടുതൽ വാദവികാരങ്ങൾ കൂടിയിരിക്കുന്നതുകൊണ്ടാണ് വേദന, നട്ടെല്ല് വേദന, അതുപോലെ തന്നെ തേയ്മാനങ്ങൾ കൂടാനുള്ള കാരണം. അപ്പോൾ ആ ശുശ്രൂഷയിൽ വാദവികാരങ്ങളെ, വാദത്തെ അതിൻ്റെ നോർമലായിട്ടുള്ള അവസ്ഥയിലേക്ക് എത്തിക്കുക, അതും പ്രധാനപ്പെട്ട ഘടകമാണ്. അതാണ് രണ്ടാമത് നമ്മൾ കൂടുതൽ എണ്ണ തേച്ച് കുളിക്കാനും അതുപോലെ തന്നെ കുറച്ചും കൂടി ബലപ്പെടാൻ, ബാക്കൊക്കെ കുറച്ചും കൂടി നട്ടെല്ലിനായാലും ബാക്കിയുള്ള മസിൽസിനും എല്ലാം കുറച്ചും കൂടി പേശികൾക്കൊക്കെ ശക്തി കൊടുക്കാൻ വേണ്ടി രണ്ടാമത്തെ ഘട്ടം കൂടുതൽ അതിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക. അതുപോലെ തന്നെ മൂന്നാം ഘട്ടമാണ് നമ്മൾ കൂടുതൽ പുഷ്ടിക്കായിട്ട് ഈ ചെയ്തു വന്ന ആദ്യത്തെയും രണ്ടാമത്തെയും ഘട്ടം നിലനിർത്തണമെങ്കിൽ കുറച്ച് പുഷ്ടിയായിട്ട് ലേഹ്യങ്ങളായാലും തെങ്ങും പൂകുലാദി ലേഹ്യം, പ്രസവാനന്തര ശേഷം കഴിക്കേണ്ട കുറച്ച് ആഹാരങ്ങൾ, വിഹാരങ്ങൾ, അതെല്ലാം കുറച്ച് ശ്രദ്ധിക്കുകയാണെങ്കിൽ രണ്ടു പേർക്കും, അമ്മയ്ക്കായാലും കുഞ്ഞിനായാലും പൂർണ്ണ ആരോഗ്യവാനായിട്ട് ഇരിക്കുക. അപ്പോൾ കൂടുതൽ ശ്രദ്ധിക്കുക, പ്രസവാനന്തര ശേഷമുള്ള എല്ലാ ശുശ്രൂഷയും അമ്മയുടെ അതേപോലെ തന്നെ കുഞ്ഞിൻ്റെയും മരണം വരെ നിലനിൽക്കുന്ന ഒരു ഇമ്മ്യൂണിറ്റീനെ കുറച്ചും കൂടി നമുക്ക് കൂടുതലായിട്ട് ബൂസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സമയമാണ്. അതിലും കുറച്ച് കൂടുതൽ ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ. അതുപോലെ തന്നെ ആയുർവേദം ജനറലായിട്ട് പറയുകയാണെങ്കിൽ എല്ലാ ബാക്കിയുള്ള അലോപ്പതി ആയാലും ഹോമിയോപ്പതി ആയാലും നാച്ചുറോപ്പതി എന്നുള്ള ബാക്കി സയൻസസിനെ സപ്പോർട്ടീവായിട്ട് തന്നെയാണ് നമ്മൾ ആയുർവേദത്തിൽ ചികിത്സകൾ ചെയ്യുന്നത്. ഇപ്പം പ്രമേഹ രോഗിക്കോ അതല്ലെങ്കിൽ BP കൂടി നിൽക്കുന്ന ആൾക്കാർക്കോ അവർ പെട്ടെന്ന് നമ്മൾ അലോപ്പതി മരുന്നുകൾ പൂർണ്ണമായിട്ട് ഒഴിവാക്കി ആയുർവേദത്തിലേക്ക് വരാൻ പറയില്ല. അതിൻ്റെ സപ്പോർട്ടീവ് കൂടെ തന്നെ നമ്മളെ മരുന്നുകൾ കഴിച്ച് അതിന് ഒരളവ് നമുക്കത് കുറച്ച് കുറച്ച് വന്നാൽ അവസാനം നമുക്കൊരു ഘട്ടം എത്തിക്കാം. അത് പൂർണ്ണമായി ഒഴിവാക്കി ആയുർവേദ മരുന്നുകൾ മാത്രം കൊണ്ട് പിന്നീടുള്ള കാലങ്ങൾക്ക് നമുക്ക് മാക്സിമം മറ്റ് മരുന്നുകളില്ലാതെ ആയുർവേദം മാത്രം ചെയ്യാൻ പറ്റുന്ന, നാച്ചുറലായിട്ട് ചെയ്യാൻ പറ്റുന്ന. അതുപോലെ തന്നെ ആയുർവേദം ചികിത്സാപരമായിട്ട് മാത്രമല്ല, പ്രിവെൻഷൻ, എന്ത് അസുഖങ്ങൾക്ക് ആരോഗ്യവാനായിട്ടിരിക്കാൻ പോലും ഒരു അസുഖങ്ങൾക്ക് മാത്രമല്ല ആയുർവേദ ചികിത്സകളോ മരുന്നുകളോ കഴിക്കേണ്ടത്, അതിനുപരിയായിട്ട് അസുഖങ്ങൾ വരാതിരിക്കാനും അതേപോലെ ഒരു സ്വസ്ഥൻ എന്നുള്ള മനുഷ്യൻ ആരോഗ്യവാനായി ഇരിക്കാൻ പോലും ആയുർവേദം കൊണ്ട് ഈ സാധിക്കുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ആരോഗ്യപരമായിട്ട് നിലനിർത്താൻ ഏറ്റവും കൂടുതൽ ആയുർവേദം സഹായിക്കുന്ന എന്നതുപോലെ തന്നെ യോഗ, തെറാപ്യൂട്ടിക് യോഗ എന്ന് അതുപോലും നമ്മളുടെ ഈ കാലഘട്ടത്തിൽ ഒരുപാട് ആൾക്കാർ ചെയ്തു വരുന്നതാണ്. നിത്യവും യോഗ അഭ്യസിക്കുന്നത്. യോഗയിൽ ഒരുപാട് രീതിയിലുണ്ട്. അസുഖത്തിനായാലും അതല്ല ശ്വാസനിശ്വാസങ്ങൾക്ക് പ്രാണായാമം എന്ന് പറയുന്ന ഒരു പ്രക്രിയ ആയാലും ഒരു പരിധി വരെ നമ്മളുടെ മാനസിക ആരോഗ്യത്തെയും ശാരീരിക ആരോഗ്യത്തെയും നിലനിർത്താൻ ഏറ്റവും നല്ല ഘട്ടമാണ്. അപ്പോൾ ഇവിടെ വരുന്ന കൂടുതൽ പേർക്കും ഞങ്ങൾ രണ്ടും ആയുർവേദത്തിൽ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതും ആയുർവേദ ചികിത്സയും അതോടൊപ്പം തന്നെ തെറാപ്യൂട്ടിക് യോഗ, ആ പ്രത്യേകിച്ചുള്ള അസുഖങ്ങൾക്ക് എന്തൊക്കെ യോഗ ചെയ്യാൻ പറ്റും, ഏതൊക്കെ പോസ്ചർ ആയാലും അതല്ലെങ്കിൽ എന്തെങ്കിലും കർമ്മങ്ങൾ ചെയ്യാൻ, ഏതെങ്കിലും പ്രത്യേകിച്ച് കർമ്മങ്ങൾ ചെയ്താൽ പെട്ടെന്നൊരാശ്വാസം കിട്ടും എന്നുള്ളതായാലും രണ്ടും നമ്മളിവിടെ സമന്വയിപ്പിച്ച് പോകുന്ന ഒരു ചികിത്സാ രീതിയാണ് ഞങ്ങളിവിടെ നൈവേദ്യ ആയുർവേദ ഹോസ്പിറ്റലിൽ ഇപ്പോൾ ചെയ്തു വരുന്നത്.